Master of Arts Environmental and Occupational Health. പൊതു പരിസ്ഥിതി, ജോലിസ്ഥലത്തെ പരിസ്ഥിതി, അനുബന്ധ അപകടങ്ങൾ, പരിസ്ഥിതി ആരോഗ്യം, തൊഴിൽപരമായ അപകട മാനേജ്മെന്റ്, പകർച്ചവ്യാധി ശാസ്ത്രം, ആരോഗ്യ നയം, പരിസ്ഥിതി ആരോഗ്യ പ്രോത്സാഹനം എന്നിവയുടെ വിവിധ വശങ്ങൾക്ക് പരിഹാരങ്ങൾ നൽകുന്നതിലൂടെ ആരോഗ്യ അപകടസാധ്യത വിലയിരുത്തൽ എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ ആശയങ്ങളാണ് ഈ പ്രോഗ്രാം ലക്ഷ്യമിടുന്നത്. വിജയകരമായ പഠിതാക്കൾക്ക് ആരോഗ്യ പ്രാക്ടീഷണർമാർ, ഗവേഷകർ, നയരൂപീകരണക്കാർ എന്നിവയുമായി ചേർന്ന് ആരോഗ്യകരമായ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ആരോഗ്യ നയങ്ങൾ, പ്രോഗ്രാമുകൾ, രീതികൾ എന്നിവ വികസിപ്പിക്കാനും വിലയിരുത്താനും നിരീക്ഷിക്കാനും കഴിയും. ലക്ഷ്യങ്ങൾ: പരിസ്ഥിതിയും മനുഷ്യ ആരോഗ്യവും വ്യത്യസ്ത തലങ്ങളിൽ എങ്ങനെ ഇടപെടുന്നു എന്ന് വിവരിക്കുക. പരിസ്ഥിതി തൊഴിൽ അപകടങ്ങൾ തിരിച്ചറിയുകയും അളക്കുകയും ഈ അപകടങ്ങൾ തടയുന്നതിനുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യുക. അപേക്ഷകർ ഏതെങ്കിലും വിഷയത്തിൽ നിന്ന് ബിരുദം നേടിയിരിക്കണം. പരിസ്ഥിതി, തൊഴിൽ ആരോഗ്യം എന്നിവയിൽ ഒരു കരിയർ കെട്ടിപ്പടുക്കാനുള്ള ശക്തമായ ചായ്വും ആഗ്രഹവും ഉണ്ടായിരിക്കണം. കൂടാതെ പൊതുജനാരോഗ്യവും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ താൽപ്പര്യവും ഉണ്ടായിരിക്കണം. IGNOU മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രവേശന മാനദണ്ഡങ്ങൾ പാലിക്കും.